വില്യംസ് ചേട്ടാ, നമസ്കാരം.
എന്തോ? നമസ്കാരം.
നമസ്കാരം.
വില്യംസ് ചേട്ടൻ ഒരുപാട് ഓഡിയോ കാസറ്റുകൾ, ടെലിവിഷൻ ഷോകൾ, പല സിനിമകളുടെ എഴുത്തുകളിൽ സഹായിക്കുക, വീഡിയോ കാസറ്റുകൾ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഡയറക്ഷൻ തുടങ്ങി കുറേ അധികം കാലമായിട്ട് വളരെ ആക്റ്റീവായിട്ട് ഹാസ്യരംഗത്തുള്ളതാണ്.
അതെ,
പിന്നീട് ഇപ്പം മറ്റ് ടെലിവിഷൻ ഷോസിലും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പെർഫോം ചെയ്യുന്ന പല സ്കിറ്റുകളുടെയും ഗ്രൂമറായിട്ട് പിന്നണിയിൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് വില്യംസ് ചേട്ടൻ.
അതെ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, കുഴപ്പമൊന്നുമില്ല.
ഇനിയുള്ള വിശേഷം ഞാൻ പറഞ്ഞുതരാം.
ആ,
ഇനി വില്യംസ് ചേട്ടൻ ചെയ്യാൻ പോകുന്നത് അടുത്തത് സിനിമയാണ്.
ആ
thank you.
Williams ചേട്ടൻ ഏകദേശം എത്ര വർഷമായി പരിപാടി തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ 17-ാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയാണ്. ഞാനും കോട്ടയം നസീറും കൂടെ സ്റ്റാർട്ട് ചെയ്തത്.
ആ,
ആദ്യം മിമിക്രി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് അബി, നാദിർഷ, ദിലീപ് അവരുടെ കയ്യിലാണ് ഞാൻ പിന്നെ വന്നത്. അതിനുശേഷം ഒരു 10-30 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും.
20-30 വർഷമായിട്ടുണ്ട്.
ഞാൻ കാണുന്നത് സാഗർ എന്ന് പറയുന്ന അബീക്കയുടെ ട്രൂപ്പിൽ എൻ്റെ നാട്ടിൽ വന്നിട്ട് തകർത്തെന്ന് പറഞ്ഞാൽ തകർത്ത് തകർത്ത് തകർത്തുകൊണ്ടിരിക്കുന്ന കോട്ടയം വില്യംസിനെയാണ് അന്ന്.
അതെ, കൊച്ചിൻ സാഗർ ബോൾഗാട്ടിയിൽ
ആ അതെ, ബോൾഗാട്ടി പള്ളിയിൽ പരിപാടി കാണുമ്പോൾ അന്ന് ദിലീപേട്ടനും അബീക്കയും കൂടി സൈന്യം എന്നുള്ള സിനിമയിൽ അഭിനയിക്കാൻ പോയ ടൈമിൽ അവരുടെ കുറവ് നികത്തിയതന്ന് വില്യംസ് ചേട്ടനാണ്.
പരിപാടി സിനിമയുടെ അതെ.
ആ, അവരവിടെ സൈന്യത്തിന് പോയപ്പം സാഗറിൽ ഇറക്കിയ സൈന്യത്തിന്റെ നേതാവായിരുന്നു വില്യംസ് ചേട്ടൻ ആ സമയത്ത്.
ഞാൻ അതെ അതെ അതെ. അല്ല, സലിം കുമാറിനെ ആദ്യമായിട്ട് ഓഡിയോ കാസറ്റിൽ കൊണ്ടുവരാൻ വേണ്ടി ക്ഷണിക്കാൻ പോയത് ഞാനാണ്.
ആഹാ.
ഞാനും അബിക്കാൻ കൂടെ 94-ല് മിമിക്സ് ഡ്രാമ 94 എന്നൊരു കാസറ്റ്. അബിക്ക് പറഞ്ഞു വേറെ ആരും വേണ്ട, നീ ഞാൻ മാത്രം മതി, നമുക്ക് ഒരെണ്ണം എഴുതാൻ പറഞ്ഞിട്ട് ഞങ്ങൾ എഴുതാനിരുന്നപ്പോൾ അതിനകത്ത് കുറേ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അനുകരണം വന്നു. അപ്പം പറഞ്ഞു 93-ലാണ് സലിംകുമാറിന് യൂണിവേഴ്സിറ്റി വിന്നറാകുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു സലിംകുമാർ എന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, കാണാൻ പോകാൻ പറ്റുമെന്ന് ചോദിച്ചു. ചെന്നിട്ട് വിളിച്ചുകൊണ്ട് വരണം, അബി പറഞ്ഞിട്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെന്നപ്പോൾ സലിംകുമാറിനെ അന്വേഷിച്ച് പറവൂരെ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്, 6:30 ചെല്ലുമ്പോൾ അവിടെ ആ മണലും പുറത്ത് ചമ്രം അടഞ്ഞൊരു വീഡിയോ വിളിച്ച ഒരാൾ ഇരിപ്പുണ്ട്, ആ ആളാണ് സലിംകുമാർ എന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ കറക്റ്റ് അടയാളമാണ്, അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചെന്നിട്ട് നമസ്കാരം, ഞാൻ വില്യംസ്, എന്താ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അബിക്ക പറഞ്ഞിട്ട് ഏതബി? ഞാൻ പറഞ്ഞു ഇങ്ങനെ സാഗറിലെ അബി, കൊച്ചിന് സാഗർ. ആ എന്താ ഒരു ഓഡിയോ കാസ്റ്റ് ഉണ്ട്, അതിൽ പങ്കെടുക്കാനായിട്ട് നാഗരെന്ന് വിളിക്കാൻ വേണ്ട. അങ്ങനെ സലിംകുമാർ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഓഡിയോ കാസ്റ്റ് മിമിക്സ് ഡ്രാമ 94 ആണ്.
ആ, പിന്നെ എഴുത്ത് രംഗത്ത് 10-15 വർഷമായിട്ട് എഴുത്തിലോട്ട് തിരിഞ്ഞത്.
ഓ
തുടക്കത്തിൽ എഴുത്തുണ്ടോ വില്യംസ് ചേട്ടന്?
ഞാൻ കോമിക്കോളാമെന്ന ഒരു പ്രോഗ്രാമിനാണ് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങിയത്. അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള സമയത്ത്, അബിക്കൈ നാദിർഷയൊക്കെ ഉള്ള സമയത്താണ് അതിനാണ് സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങി, ചെറിയ സ്കിറ്റുകൾ എഴുതി തുടങ്ങി. പിന്നെ സിനിമയില അങ്ങനെ ഞാൻ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, സ്കിറ്റ് എഴുതി ഏതാണ്ട് ഒരു 4212 കോമഡി സ്കിറ്റ് എഴുതിയിട്ടുണ്ട് ഞാൻ.
വാവ്.
വില്യംസ് ചേട്ടൻ ഏറ്റവും കൂടുതൽ കയ്യടി മേടിച്ചിട്ടുള്ളത് ട്രെയിലർ എടുത്തിട്ടാണ് ഏറ്റവും കൂടുതൽ.
അതെ അതെ, ട്രെയിലറാണ് ഏറ്റവും കൂടുതൽ. അതായത് എൻ്റെ ദേശീയ ഐറ്റംസ് എന്നാണ് പറയുന്നത്.
അപ്പം അതൊന്ന് കാണാൻ.
Funs upon a ടൈമിൻ്റെ ഈ വേദിക്ക് നമുക്കൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചൈനീസ് ട്രെയിലർ.
Chinese trailer.
അതെ അതെ.
Now what you mean, master?
Huh?
Now we two hand down we do ni I don't want why have you want to get to my head away master? Run so in topic in the I can now we do. Oh, and tell me and sing you. Son topic and topic this me. Oh, I can't do is me. Son for me Morgan may son. Run power can do that we want my about van fan. Oh, and pow. Is he doing anything? I want tiger to do you, master. I want power get you was back. I want power get
Run power get you home. Over power.
Get out was me. I want power.
Power is it?
Son back at you nine. I want no so yank. Where we to?
കറങ്ങി കറങ്ങിയുള്ള ചവിട്ട് മാത്രമേ ഉള്ളൂ. കറങ്ങി കറങ്ങിയുള്ള ചവിട്ട് മാത്രമേ ഉള്ളൂ, തോക്കെടുത്തുള്ള കളിയില്ല.
അതെന്താണെന്നറിയാമോ, ഈ ഓഡിയൻസിലുള്ള പിള്ളേര് ചേട്ടന്റെ മറ്റേ ആദ്യത്തെ ട്രെയിലർ കണ്ടിട്ടില്ല.
അപ്പൊ അതൂടെ കാണിക്കണം.
അതോടെ ഒരു ചെറിയ പീസ് കാണിച്ചാൽ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
See 1, 2 is make it to more you know. The 15 years ago, the coming soon from Superman.
I can talk one now. I can snow one now. I will take it with me.
Run tall and my we could do more rocket the rabbi even choose more way now.
I can smell.
Run tall even we could do more my could do me.
No, I can understand. I want to when we are no speak it is now. I want one spend the is.
Run tall baby for sweet for me. Oh, 1 for 1 second so.
One do me who see to moment in it run for my now and see.
No, I want to see we can it is man, time and make it is man, I want must spend and it is we can must make man.
No one most we can I. One forward means you.
Also control! Music in my control!
Run for we get dogs make but even bow and bow. Oven swabi could you use me?
I went forward my
One swami depan bow we can you. No one make it smash. I can bow and smack in into me. Run to the even run to the even sing. Yon. Don't want me it is me. I want to make this. No was me.
Oh,
Me.
No, I want to speak in it over my was me. I can let it over no speak.
Run over me.
No, I can't do those things, you see.
Run over me with you in else more.
No, I can ask my business.
Lord, more you do me.
yeah.
No, I can't see.
I love you.
I love you too.
I love you.
Oh, say you.
ചേട്ടാ Super.
എന്തോ? Thank you.
Williams I love you എന്ന് സിനിമയിൽ പറഞ്ഞതാട്ടോ,
എനിക്ക്
ആ അതെ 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 അതെ.
അത് സീരിയസ് ആയിട്ട് എടുക്കരുത്.
അല്ല അല്ല, അത് കുഴപ്പമില്ല.
അല്ല, അങ്ങനല്ല ചേട്ടാ,
ഒരു കാര്യം പറയാം, ഇത് ഒരു 50,000 വാട്ട്സ് സൗണ്ടിൽ ഉത്സവപ്പറമ്പിൽ വെച്ച് പൊളിയും.
കേട്ടാൽ
നമ്മൾ കാണുമ്പം ഫ്രണ്ടിലുള്ള ചില അമ്മാമ്മമാരും അവരും
അതെ അതെ
അത് രമേശ് ചേട്ടാ, എനിക്ക് ശരിക്കേ
ഇങ്ങനെ ഒരു പ്രപഞ്ചത്തിരിക്കും.
ഞാൻ ജർമ്മനിക്ക് പ്രോഗ്രാമിന് പോകുമ്പോൾ ജാസി ഗിഫ്റ്റ് ഞങ്ങൾ ഉൾപ്പെടെ ഒരു 7-8 പേരുണ്ട്, ഷിനോദൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ മാർഗം കളി എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ അപ്പുറത്ത് ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എംബസി കംപ്ലീറ്റ് പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. കാരണം മുങ്ങുന്ന കുറേ ആൾക്കാർ അവർക്ക് മനസ്സിലായി. അപ്പം കുറേ ആർട്ടിസ്റ്റുകൾ ഇവിടെയാണ്. അപ്പം എന്നെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ടൊരു മദാമ വന്നിട്ട് അപ്പോൾ ട്രാൻസ്ലേറ്റർ വേണമെന്ന് പറഞ്ഞു കൊണ്ടുത്തന്നു. സംഭവം സംസാരിച്ചു. മിമിക്രി ആർട്ടിസ്റ്റ് ആണോ ആണെന്ന് പറഞ്ഞു. അവരെ അറിയുമോ ചോദിച്ചു. അപ്പം നമുക്കറിയില്ല, അവിടെ വേറെ മാർഗം കളി ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമുക്കറിയില്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യും മിമിക്രി ചെയ്യുമെന്ന് പറഞ്ഞു. എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു ഇംഗ്ലീഷ് സിനിമ ട്രയലർ ചെയ്യാം കാണിക്കാൻ പറഞ്ഞു. അവരുടെ ആ മൈക്ക് തിരിച്ചിങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ആദ്യം കളിച്ചപ്പോൾ ഇവർ ആ എംബസിയിലെ മുഴുവൻ ആൾക്കാരെയും വിളിച്ചു. സായിപ്പന്മാർ കംപ്ലീറ്റ് അതിനകത്ത്, മദാമ്മമാരും. ആ റൂമിനകത്തെ മൈക്കിലൂടെ ഈ ട്രെയിലർ കേട്ടിട്ട് ഞങ്ങൾക്ക് 6 പേർ പിസ അടിച്ചു തന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മളൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്, പ്രോഗ്രാമിന് പോവാണ്. 6 പേർക്ക് വിസ അടിച്ചു തന്നു ഡ്യൂസൽഫോർട്ടിലേക്ക്.
ഇപ്പോഴേ പറയാൻ പറ്റുള്ളൂ.
ആ ആ
വേറൊരു ആർട്ടിസ്റ്റ്, അപ്പം നമ്മൾ നെക്സ്റ്റ് ഐറ്റം നെക്സ്റ്റ് എന്ന് പറയുന്ന വാക്ക് അറിയുമല്ലോ, ഇതേപോലെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു.
അതെ, ആ
പറഞ്ഞു മിമിക്രി എന്ന് പറഞ്ഞു. Can you show something എന്ന് ചോദിച്ചു ഇയാൾ. ഇവൻ നെക്സ്റ്റ് തിലകൻ എന്ന് പറഞ്ഞു. തിലകൻ ചേട്ടൻ്റെ ശബ്ദത്തിന്റെ സ്പെഷ്യലിസ്റ്റ് ഇവൻ.
ആ
നെക്സ്റ്റ് തിലകൻ എന്ന് മാത്രം പറഞ്ഞിട്ട് വവ്വ വലത്തും വാദം അയാളോട് ചൂടായി എന്നും പറഞ്ഞ് ബാൻ ചെയ്തു. മേല അമേരിക്കയിലോട്ട് ഇവനെ കയറ്റി. കാരണം ഇയാളോർത്തതേ ചെയ്യാൻ പറഞ്ഞതിന് ഇയാളോട് ചൂടായതാന്ന് പറഞ്ഞു.
ദേഷ്യപ്പെട്ടു.
സായിപ്പിന് തിലകൻ ചേട്ടൻ അറിയാവോ, മുഖത്തോട്ട് നോക്കി കൈയൊക്കെ ചൂണ്ടി ഇറങ്ങണം ഇവിടുന്ന് ഇറങ്ങണമെന്നൊക്കെ അയാളോട്. അപ്പൊ തന്നെ അടിച്ചു കൊടുത്തെടുത്ത് നോക്കിയപ്പം മേലാൽ ഇവനെ അമേരിക്ക കയറ്റരുതെന്നുള്ള തീരുമാനമായിട്ട് വന്നു. വലിയ ചേട്ടാ ഗംഭീരമായിരുന്നു.
Thank you.